നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി 3 മാസത്തോടടുക്കുമ്പോൾ കനത്ത ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ ചെയ്തു കൂട്ടുന്നത്. യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ഇസ്രായേലിന് സായുധ സഹായങ്ങളും സൈനിക സഹായങ്ങളും നൽകുന്ന രാജ്യമായിരുന്നു അമേരിക്ക. പിന്നീട് ആക്രമണം വർദ്ധിപ്പിച്ചപ്പോൾ ഇസ്രായേലിനെ മറ്റു രാജ്യങ്ങൾ കൈവിട്ടിരുന്നു. പല രാജ്യങ്ങളും പലസ്തീനെ പിന്തുണച്ചുകൊണ്ടാണ് പിന്നീട് രംഗത്ത് വന്നത്. അമേരിക്ക ഇസ്രായേലുമായി അടുത്ത ബന്ധം പുലർത്തുന്നതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനുമായി അമേരിക്കയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ സമ്മർദ്ദം കാരണം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വെടിനിർത്തലിനായി നെതന്യാഹുവിനെ സമീപിച്ചപ്പോൾ അത് മുഖവിലക്കെടുക്കാതെ യുദ്ധവുമായി മുന്നോട്ടു പോവുകയാണ് ഉണ്ടായത്. കനത്ത ആക്രമണം ഇസ്രായേൽ നടത്തുമ്പോഴും അവർക്ക് ഹമാസിനെ ആക്രമണം തടുക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇസ്രായേൽ സൈനികരുടെ മരണനിരക്കും വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഗാസയിലും ഖാൻ യൂനിസിലുമടക്കം വ്യാപക കൂട്ടുകുരുതി തുടരുന്നതിനിടെ അമേരിക്കയോട് വീണ്ടും സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. അത്യാധുനികവും കൂടുതൽ ആക്രമണശേഷിയുമുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ് യുഎസിനോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടതെന്ന് ഇസ്രായേലി ദിനപത്രമായ യെദിനോത്ത് അഹ്രോനോത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ആവശ്യം അമേരിക്ക നിരസിച്ചതായാണ് പത്രം പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സന്ദർശന വേളയിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ആവശ്യം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഈയടുത്ത ദിവസങ്ങളിലും ആവശ്യം ഇസ്രായേൽ ആവർത്തിച്ചു. എന്നാൽ ഇതിനോട് മുഖം തിരിക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനായി ഇസ്രായേൽ സമ്മർദ്ദം തുടരുകയാണെന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കാൻ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ആവശ്യമാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കും വെസ്റ്റ് ബാങ്കിലെ ഹമാസ് കേന്ദ്രങ്ങൾക്കുമെതിരായ ആക്രമണത്തിനായി IDF തങ്ങളുടെ പക്കൽ നിലവിലുള്ള അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ ഗാസയിൽ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പോരെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ബോയിങ്ങിന്റെ AH-64 Apache 190, 113 എന്നിവ പ്രവർത്തിപ്പിക്കുന്ന 2 ഹെലികോപ്റ്ററുകൾ ഫ്ലൈറ്റ് സ്ക്വാഡ്രണുകൾ മാത്രമാണ് IDFനുള്ളത്. ഈ സ്ക്വാഡ്രണുകൾ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഗാസയിൽ 24 മണിക്കൂറും ആക്രമണം നടത്തുന്നുണ്ട്. തെക്ക് റാമോൺ എയർഫീൽഡിലും വടക്ക് ജസ്രീൽ താഴ്വരയിലുമാണ് അവ നിലയുറപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നൂതനമെന്ന് തെളിയിക്കപ്പെട്ട ആക്രമണ ഹെലികോപ്റ്ററായിട്ടാണ് അപ്പാച്ചെ കണക്കാക്കപ്പെടുന്നത്. US സൈന്യവും വിവിധ അന്താരാഷ്ട്ര പ്രതിരോധ സേനകളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം 2 സ്ക്വാഡ്രണുകളിലും ജോലിഭാരം വളരെ കൂടുതലായതിനാൽ 54-55 വയസ്സ് പ്രായമുള്ള വിരമിച്ച പൈലറ്റുമാരെ തിരികെ വിളിക്കാൻ air force commander brigadier general Tomer ബാറിനോട് അഭ്യർത്ഥിച്ചു. മുമ്പ് ഇസ്രായേൽ വിട്ട് വിദേശത്ത് ജോലി ചെയ്തിരുന്ന പൈലറ്റുമാരും യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ മടങ്ങിയെത്തിയിരുന്നു. ഇതിനിടെ ഗാസയിൽ മരണസംഖ്യ 20,674 പരിക്കേറ്റവരുടെ എണ്ണം 54,536 ഉയർന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതിനായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നു. എന്തായാലും സഹായങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച അമേരിക്ക പോലും ഇസ്രായേലിനെ കൈവെടിഞ്ഞ വാർത്തകൾ പുറത്തുവരുന്നതിലൂടെ തന്നെ മനസ്സിലാക്കാം ഇസ്രായേൽ എത്രത്തോളം ഒറ്റപ്പെട്ടു കഴിഞ്ഞു എന്നത്. യുദ്ധം അവസാനിപ്പിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഇത്രയും നാൾ ഇസ്രായേലിന് സർവ്വ പിന്തുണയും നൽകിയ അമേരിക്ക പോലും മുഖം തിരിഞ്ഞ നിലപാട് ഇസ്രായേലിനെതിരെ സ്വീകരിച്ചതും.